നമസ്കാരം, ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി Degree ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് the history of economic doctrines എന്ന പേപ്പറിലെ സെക്കൻഡ് ബ്ലോക്കിലെ ഫിഫ്ത്ത് യൂണിറ്റ് ആയിട്ടുള്ള John Stuart Mill the stationary state and the path to social harmony എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചാപ്റ്റർ ആണ്. മെയിനായിട്ട് നമുക്ക് ഇതിൽ നോക്കാനുള്ളത് നമ്മുടെ ജോൺ സ്റ്റുവർട്ട് മില്ലിന്റെ ഐഡിയ, അദ്ദേഹത്തിന്റെ ആശയങ്ങളൊക്കെ എന്തൊക്കെയാണെന്നാണ് നമുക്ക് നോക്കാനുള്ളത്. ഇതില് ഇദ്ദേഹം ക്ലാസിക്കൽ സാമ്പത്തിക ശാസ്ത്രത്തെ പുരോഗമന സാമൂഹിക ചിന്തകളായിട്ടാണ് ഇദ്ദേഹം റിലേറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് ക്ലാസിക്കൽ സാമ്പത്തിക ശാസ്ത്രത്തെ, അതായത് ക്ലാസിക്കൽ എക്കണോമിക്സിനെ പുരോഗമന സാമൂഹിക ചിന്തകളുമായി ഇദ്ദേഹം ബന്ധിപ്പിച്ചു. മാത്രമല്ല ഇദ്ദേഹത്തിന്റെ മെയിൻ ആയിട്ടുള്ള ഇദ്ദേഹത്തിന്റെ ആശയം, ഈ ഒരു ചാപ്റ്ററിലെ ഇദ്ദേഹത്തിന്റെ ആശയം സ്റ്റേഷനറി സ്റ്റേറ്റ്. എന്താണ് സ്റ്റേഷനറി സ്റ്റേറ്റ്? ഓക്കെ, അപ്പൊ ഇനി നമുക്ക് നോക്കാനുള്ളതൊക്കെ ഇതുമായി ബന്ധപ്പെട്ട കാര്യമാണ് കേട്ടോ. അപ്പം സ്റ്റേഷനറി സ്റ്റേറ്റ് എന്നാൽ എന്താ നമുക്ക് നോക്കാം. സമ്പദ് വ്യവസ്ഥ ഒരേ വേഗത്തിൽ വളരാൻ കഴിയാത്ത ഒരു ഘട്ടത്തിലെത്തും. ഓക്കെ, സമ്പദ് വ്യവസ്ഥ എന്ത് ചെയ്യുന്നു? ഒരേ വേഗത്തിൽ വളരാൻ കഴിയാത്ത ഒരു ഒരു ഘട്ടത്തിലെത്തുന്നു. ആ ഒരു സമയത്ത് ആ ഒരു സൊസൈറ്റിയിലെ എക്കോണമി എന്ന് പറഞ്ഞാൽ സ്റ്റേബിൾ ആയിരിക്കും, മാത്രവുമല്ല മെച്യൂർ സൊസൈറ്റി ആയിരിക്കും. അതായത് അവിടത്തെ എക്കണോമിക് ഗ്രോത്ത് എന്ന് പറയുന്നത് സ്ലോ ആയിരിക്കും അല്ലെ. അതായത് എന്താ, ഏകദേശം അവരെല്ലാരും ഒരേ പോലെ എന്ത് ചെയ്തിട്ടുണ്ട്, സ്റ്റേബിൾ ആയ രീതിയിൽ എക്കണോമി വളർന്നിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് പെട്ടെന്നുള്ളൊരു വളർച്ചയില്ല, പിന്നീടുള്ള വളർച്ചയെല്ലാം ഒരു ചെറുതായി പതുക്കെ പതുക്കെയുള്ള വളർച്ചയായിരിക്കും. ആ ഒരു ലെവലിൽ എത്തുന്നതിനെയാണ് നമ്മൾ സ്റ്റേഷനറി സ്റ്റേറ്റ് എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാമ്പത്തിക വളർച്ച ഒരിടത്ത് എത്തി നിൽക്കുന്ന അവസ്ഥ അല്ലെ, എല്ലാ എല്ലാ കാര്യങ്ങളും ഏകദേശം ഒരേ ലെവലിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് സ്റ്റേഷനറി സ്റ്റേറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജനസംഖ്യ, മൂലധനം, ഉൽപാദനം, അതായത് പോപ്പുലേഷൻ, ക്യാപിറ്റല്, നമ്മുടെ പ്രൊഡക്ഷൻ അല്ലെ, എന്നിവയെല്ലാം സ്ഥിരതയിലെത്തുന്ന അല്ലെ. പോപ്പുലേഷൻ അടിസ്ഥാനത്തിൽ തന്നെ എന്താണ് അവിടുത്തെ മൂലധനമുണ്ട്, ഉൽപാദനമുണ്ട്. അപ്പൊ ഈ ഒരു അവസ്ഥ എല്ലാം ഒരു സ്ഥിരതയിലെത്തുന്ന ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ് നമ്മുടെ സ്റ്റേഷനറി സ്റ്റേറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇതിൽ ഇദ്ദേഹത്തിന്റെ ആശയം പറയുന്നത് തുടർച്ചയായ സാമ്പത്തിക വളർച്ച എല്ലായ്പ്പോഴും സാധ്യമല്ല അല്ലെ. തുടർച്ചയായിട്ട് എന്താണ് എക്കണോമി ഇങ്ങനെ വളർന്നു എന്നത് എല്ലായ്പ്പോഴും അത് സാധ്യമായ കാര്യമല്ല. ചില സമയത്ത് സാമ്പത്തിക എക്കോണമി എന്താ താഴാറുണ്ട്, അതേപോലെ ഏകദേശം നോർമൽ ലെവലിൽ നിൽക്കാറുണ്ട്, വളരെയധികം തകർന്നു പോകാറുണ്ട് അല്ലെ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് തുടർച്ചയായിട്ടുള്ള എക്കണോമിക് വളർച്ച എന്നത് എന്തല്ല, സാധ്യമായിട്ടുള്ള ഒരു കാര്യമല്ല എക്കോണമിയുടെ കാര്യമായതുകൊണ്ട്. ഓക്കെ, ഒരിടത്ത് എത്തിയാൽ ഉൽപാദനവും ജനസംഖ്യയും ഒരു ഒരു ലെവല് ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞാലും അതിന്റെ ഉൽപാദനവും അവിടുത്തെ ജനസംഖ്യയും അല്ലെ, അവിടെയാണ് നിങ്ങൾ ഓർക്കേണ്ടത് പോപ്പുലേഷനും പോപ്പുലേഷനും അതുപോലെ അവിടുത്തെ പ്രൊഡക്ഷനും അവിടുത്തെ പ്രൊഡക്ഷനും എന്ത് ചെയ്യാണ്, ഒരേ സ്ഥിരതയിൽ നിൽക്കുകയാണ്. അതാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം പറയുന്നുണ്ട് സ്റ്റേഷനറി സ്റ്റേറ്റിനെ സാമ്പത്തിക, ഈ നമ്മൾ പറഞ്ഞല്ലോ ഏകദേശം ഒരേ ലെവലില് സ്ഥിരതയോടെ നിൽക്കുക എന്ന് പറഞ്ഞു. ഈ സ്ഥിരതയോടെ എക്കോണമി നിൽക്കുക എന്നതുകൊണ്ട് എന്തല്ല, അതൊരു മോശമായ കാര്യമോ അല്ലെങ്കിൽ അത് നമ്മുടെ എക്കോണമിയെ എക്കോണമിയുടെ ഒരു നാശമോ അല്ല. ഓക്കെ, അതായത് നമ്മുടെ സ്റ്റേഷനറി സ്റ്റേറ്റിനെ സാമ്പത്തിക നാശമായിട്ട് എന്ത് ചെയ്യുന്നില്ല, അതിനെ കണക്കാക്കുന്നില്ല. മറിച്ച് ഈ സ്റ്റേഷനറി സ്റ്റേറ്റ് അല്ലെങ്കിൽ സാമ്പത്തിക നാശം ഇല്ലാത്തൊരവസ്ഥ എന്നാണ് പറഞ്ഞത് അത് സ്റ്റുവർട്ട് നമ്മുടെ ജോൺ സ്റ്റുവർട്ട് മില്ല് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ ഒരു എക്കോണമി ഈ ഒരു സ്ഥിരതയിൽ സ്റ്റേബിളായി നിൽക്കുക എന്നതുകൊണ്ട് ആ ഒരു സമൂഹത്തിൽ ക്ഷേമം, സോഷ്യൽ വെൽഫെയർ ഉണ്ടാകുന്നു. മാത്രമല്ല ആ ഒരു സൊസൈറ്റിയിൽ എന്തുണ്ട്, സ്ഥിരതയും ഉണ്ടാകുന്ന ഒരു അവസ്ഥയുണ്ട്. ഇതിനെയാണ് എന്തെന്ന് പറയുന്നത്, നമ്മുടെ സ്റ്റേഷനറി സ്റ്റേറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ജനസംഖ്യയും എക്കോണമിയും സ്ഥിരതയിലെത്തുന്ന അവസ്ഥ അത് തന്നെയാണ് അല്ലെ. ജനസംഖ്യ അഥവാ പോപ്പുലേഷനും നമ്മുടെ എക്കോണമി അല്ലെ, നമ്മുടെ സമ്പദ് വ്യവസ്ഥ, പോപ്പുലേഷനും സമ്പദ് വ്യവസ്ഥയും ഒരു ഏകദേശം ഒരേ ലെവൽ ഒരു സ്ഥിരതയിൽ നിൽക്കുന്ന അവസ്ഥയാണ് സ്റ്റേഷനറി സ്റ്റേറ്റ് എന്നതുകൊണ്ട് ജോൺ സ്റ്റുവർട്ട് മില്ല് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല സൊസൈറ്റിയിൽ സമത്വവും നല്ല ജീവിത നിലവാരവും ഉണ്ടായിരിക്കും. അപ്പൊ സമൂഹത്തിൽ എന്തുണ്ടാവും, നല്ലൊരു സ്ഥിരത്വ ഒരു സമത്വം ഉണ്ടാകും, ജീവിത നിലവാരവും ഉണ്ടാവും. ഇതാണ് നമ്മുടെ ജോൺ സ്റ്റുവർട്ട് മില്ല് പറഞ്ഞിട്ടുള്ളത്. ഇതിന് ഇദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, കുറച്ച് പോയിന്റ് ഉണ്ട്. നാല് മെയിൻ പോയിന്റ് നമുക്ക് പറയാനുള്ളത്. ഇത് അതായത് ജനസംഖ്യാ നിയന്ത്രണം, അതേപോലെ ഇക്വിറ്റബിൾ വെൽത്ത് ഡിസ്ട്രിബ്യൂഷൻ, പരിസ്ഥിതി സംരക്ഷണം, വിശ്രമവും വ്യക്തിത്വ വികസനവും. ഓക്കെ, ജനസംഖ്യാ നിയന്ത്രണത്തിൽ ഇദ്ദേഹം പറയുന്നത് വിഭവക്ഷാമവും ദാരിദ്ര്യവും ഒഴിവാക്കാൻ ജനസംഖ്യാ വളർച്ചയെ എന്ത് ചെയ്താൽ മതി, നിയന്ത്രിച്ചാ മതി അല്ലെ. വിഭവക്ഷാമം അല്ലെ, അതായത് എത്രത്തോളം ജനങ്ങളുണ്ടോ അത്രത്തോളം ആളുകൾക്ക് ആ ഭൂമിയിൽ ജീവിക്കാനുള്ള വിഭവങ്ങളെ ലഭ്യത, അവിടെ റിസോഴ്സ് ഉണ്ടായിരിക്കണം. ആ റിസോഴ്സ് ഇല്ലാത്ത പക്ഷം അവിടെ ദാരിദ്ര്യം ഉണ്ടാകും. അപ്പം ഇനിയും കൂടുതൽ ദാരിദ്ര്യം ഇല്ലാതിരിക്കാൻ എന്ത് ചെയ്യണം, പോപ്പുലേഷനെ നിയന്ത്രിച്ചാ മതി. അതാണ് ഇവിടെ പറയുന്നത്. വിഭവക്ഷാമവും ദാരിദ്ര്യവും ഒഴിവാക്കാൻ, പോവർട്ടിയും ഒഴിവാക്കാൻ എന്ത് ചെയ്താൽ മതി, ജനസംഖ്യാ വളർച്ചയെ നിയന്ത്രിക്കുക. Then equitable wealth ഡിസ്ട്രിബ്യൂഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്നത് എല്ലാവർക്കും അടിസ്ഥാന ആവശ്യങ്ങളിൽ, എല്ലാ ആളുകൾക്കും എന്ത് ചെയ്യുക, മാക്സിമം അവരുടെ അടിസ്ഥാന ആവശ്യങ്ങളിൽ ലഭ്യമാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, വ്യക്തിഗത പുരോഗതിയിലെ പേഴ്സണൽ ഡെവലപ്മെന്റിലെ അങ്ങനെ സാധ്യമാക്കി കൊടുക്കുക എന്നാണ് ഇദ്ദേഹം പറയുന്നത്. മാത്രമല്ല പരിസ്ഥിതി സംരക്ഷണമായി ഇദ്ദേഹം പറയുന്നത് വ്യവസായവൽക്കരണത്തിന്റെ അമിത ആഘാതം ഒഴിവാക്കി പ്രകൃതിയുടെ സൗന്ദര്യത്തെ ഭാവി തലമുറയ്ക്ക് സംരക്ഷിക്കാൻ എന്ത് ചെയ്യണം, ബാക്കിയാക്കി വെക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ അതായത് വ്യവസായവൽക്കരണം എന്ത് ചെയ്യാൻ പാടില്ല, അതിന്റെ അമിതമാകുമ്പോ അത് നമ്മുടെ നമ്മുടെ പ്രകൃതിയെ അത് മോശമായി ബാധിക്കും. അപ്പൊ അത് അങ്ങനെ ഒരു പ്രശ്നം ഇല്ലാതെ പ്രകൃതിയുടെ സൗന്ദര്യത്തിനും എന്ത് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കണം, അതും പ്രൊട്ടക്ട് ചെയ്യണം എന്നാണ് നമ്മുടെ ജോൺ സ്റ്റുവർട്ട് മില്ല് പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ, then വിശ്രമവും വ്യക്തിത്വ വികസനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്നുണ്ട് എന്ത്, ഭൗതികമായിട്ടും നൈതികമായിട്ടും ഇന്റലക്ച്വൽ ആയിട്ട് പോലും വളർച്ച വരണം എന്നുണ്ടെങ്കിൽ സമൂഹത്തിൽ എന്ത് വേണം? വിശ്രമവും വിശ്രമ സമയം എന്തായിരിക്കണം? അനുവദിച്ച് അനുവദിക്കല്ലേ, വിശ്രമ സമയം ഉണ്ടായിരിക്കണം. അപ്പേ നമുക്ക് എന്തിട്ടുള്ളൂ, നല്ല രീതിയിലുള്ള വളർച്ച ഉണ്ടാവുകയുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. സ്റ്റേഷനറി സ്റ്റേറ്റിനെ ഒരു സമത്വവും നിലനിൽപ്പുമുള്ള സമൂഹത്തിനുള്ള അവസരമായിട്ടാണ് അദ്ദേഹം കണ്ടത്. അതായത് സ്റ്റേഷനറി സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഒരു സമത്വവും നിലനിൽപ്പും അല്ലെ, സമത്വവും ഉണ്ടാവും അവിടെ നിലനിൽപ്പും ഉണ്ടാവും. അങ്ങനെയുള്ള ഒരു സമൂഹത്തിലെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള അവസരമായിട്ടാണ് ഈ സ്റ്റേഷനറി സ്റ്റേറ്റിനെ അദ്ദേഹം കാണുന്നത്. ഉപഭോക്തൃത്വത്തെ അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട് അല്ലെ, അതായത് കൺസ്യൂംഷൻ അദ്ദേഹം വിമർശിച്ചു. അതായത് ഭയങ്കരമായിട്ട് എന്തിനാ കൺസ്യൂംഷൻ ചെയ്യുന്നത്, നമുക്ക് ലളിതമായ ജീവിതം മതി എന്നാണ് ജോൺ സ്റ്റുവർട്ട് മില്ല് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ലളിതമായ ജീവിത ശൈലിയാണ് അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചത്. ഓക്കെ, then ഇദ്ദേഹത്തിന്റെ സോഷ്യൽ പ്രോഗ്രാമിനെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇദ്ദേഹം ക്യാപിറ്റലിസത്തിനെ ഭയങ്കരമായിട്ട് ക്രിട്ടിസൈസ് ചെയ്തു. കാരണം എന്താന്ന് വെച്ചാൽ നമുക്കറിയാം ക്യാപിറ്റലിസത്തിൽ എന്താണ് ഭയങ്കരമായിട്ട് ഇൻഇക്വാലിറ്റിയും ഇൻജസ്റ്റിസും ഉണ്ടാവും. അതുകൊണ്ട് അതിനെ അദ്ദേഹം എതിർത്തു. മാത്രവുമല്ല ഈ ഒരു ക്യാപിറ്റലിസത്തിൽ സമ്പത്ത് വിതരണത്തിൽ പോലും എന്താണ് ഇൻജസ്റ്റിസ് ആണ്, നീതി ഇല്ലാതെയാണ് വിതരണം ചെയ്ത് സമ്പത്ത് വിതരണം. അതുകൊണ്ട് അദ്ദേഹം ക്യാപിറ്റലിസത്തിനെ എതിർത്തു. മാത്രവുമല്ല ഇതൊരു വേസ്റ്റ് ആൻഡ് ഇൻഎഫിഷ്യൻസി ആയിട്ടുള്ള കാര്യമാണ്, ക്യാപിറ്റലിസം is wasteful ആണ്. Then തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന ഒരു മേഖലയാണ്. Then environmental and social കോസ്റ്റുകളിൽ എൻവിറോൺമെന്റൽ കോസ്റ്റും സോഷ്യൽ കോസ്റ്റും ഒക്കെ ഉണ്ടാവും ക്യാപിറ്റലിസത്തിൽ. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹം ക്യാപിറ്റലിസത്തിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ മിൽ വാൺ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, എന്ത്? Negative impact of capitalism on society and environment അല്ലെ. അതായത് നമ്മുടെ സൊസൈറ്റിയിലും നമ്മുടെ എൻവിറോൺമെന്റിലും ഉള്ള ക്യാപിറ്റലിസം കാരണം ഉണ്ടാകുന്ന നെഗറ്റീവ് ഇമ്പാക്റ്റുകളെ കുറിച്ച് അദ്ദേഹം വാൺ ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല നമ്മുടെ സോഷ്യൽ മില്ല് ഒരു സോഷ്യലിസത്തിനെ കുറിച്ച് പറയുന്നുണ്ട്, ജനാധിപത്യവും സഹകരണവും വഴി അല്ലെ, ജനാധിപത്യം ഡെമോക്രാറ്റിക്കലും അതേപോലെ കോപ്പറേഷൻ അല്ലെ, സഹകരണവും വഴി എന്താണ് ഒരു സമത്വാധിഷ്ഠിതമായ സമൂഹം സൃഷ്ടിക്കാനാണ് നമ്മുടെ മില്ല് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ എയിം എന്ന് പറഞ്ഞത് എന്തായിരിക്കണം? ഒരു സൊസൈറ്റി, ആ സൊസൈറ്റി ജനാധിപത്യപരമായിട്ടുള്ള സൊസൈറ്റി ആയിരിക്കണം, സഹകരണമുള്ള സൊസൈറ്റി ആയിരിക്കണം. ഇത് രണ്ടും ഉണ്ടാകുമ്പോൾ അവിടെ എന്തുണ്ടാവും? സമത്വ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സൊസൈറ്റി നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് അദ്ദേഹം ഇതിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വിഷൻ എന്ന് പറയുന്നത് ലിബറൽ സോഷ്യലിസം ആണ് കേട്ടോ. എന്താണ്? ലിബറൽ സോഷ്യലിസം ആണ് അദ്ദേഹത്തിന്റെ വിഷൻ എന്ന് പറയുന്നത്. മാത്രമല്ല balancing liberty and social equality. അപ്പൊ അദ്ദേഹം പറയുന്നത് ലിബർട്ടി എന്ത് ചെയ്യണം, ബാലൻസിങ് ലിബർട്ടിയും അതേപോലെ സോഷ്യൽ ഇക്വാലിറ്റി, സോഷ്യൽ ഇക്വാലിറ്റിയും ലിബർട്ടിയും ബാലൻസ് ചെയ്തുകൊണ്ടുള്ള ഒരു ലിബറൽ സോഷ്യലിസം. എന്താണ് ലിബറൽ സോഷ്യലിസം പറഞ്ഞാൽ ലിബർട്ടി എന്ത് ചെയ്യുക, നമ്മുടെ ബാലൻസ് ചെയ്യുക, ലിബർട്ടിയും അതുപോലെ സോഷ്യൽ ഇക്വാലിറ്റിയും സാമൂഹ്യ സമത്വം എന്ത് ചെയ്യുക, ബാലൻസ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ലിബറൽ സോഷ്യലിസം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ ഇത് രണ്ടുമാണ് അദ്ദേഹത്തിന്റെ വിഷൻ എന്ന് പറയുന്നത്. മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് സ്വാതന്ത്ര്യം, അതേപോലെ വ്യക്തി സ്വാതന്ത്ര്യത്തിനും അല്ലെ അദ്ദേഹം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. Then സാമൂഹ്യ നീതി ഇല്ലാതെ വ്യക്തിയുടെ പുരോഗതി, ഒരു വ്യക്തിക്ക് പുരോഗതി വേണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ സാമൂഹ്യ നീതി കൂടെ അവിടെ ഉണ്ടായിരിക്കണം. സാമൂഹ്യ നീതി ഇല്ലാതെ വ്യക്തിയുടെ പുരോഗതി എന്തല്ല, പൂർണ്ണമാവില്ല എന്നാണ് അദ്ദേഹം വിശ്വസിച്ചത്. മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് നിരന്തരമായ വളർച്ചയ്ക്ക് പകരമായിട്ട് എന്താണ് സമ സമതുലിതവും അതേപോലെ സ്ഥിരതയുമുള്ള അതായത് നമ്മൾ ഭയങ്കരമായിട്ട് എക്കോണമി വളരുക എന്നതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, എന്നാൽ അവിടെ സമ ഒരു സന്തുലിതാവസ്ഥ ഉണ്ട് ഉണ്ട് അതേപോലെ സ്ഥിരതയുണ്ട്, ആ ഒരു എക്കോണമിക് സ്ഥിരതയുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സമൂഹമാണ് വേണ്ടത്. അതാണ് ലിബറൽ സോഷ്യലിസം എന്നാണ് അദ്ദേഹം പറയുന്നത്. നിരന്തര വളർച്ചയ്ക്ക് പകരം സമതുലിതവും സ്ഥിരതയുമുള്ള സമൂഹം ഉണ്ടാവുക, അതാണ് ലിബറൽ സോഷ്യലിസം. ഓക്കെ, ഇനി അദ്ദേഹത്തിന്റെ ഐഡിയ വളർച്ചയുടെ ലക്ഷ്യം സമ്പത്തിന്റെ, അദ്ദേഹം പറയുന്നത് ഒരു വളർച്ച എന്ന് പറയുമ്പോൾ ഈ വളർച്ചയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്തല്ല, സമ്പത്തിന്റെ കൂമ്പാരം അല്ല, പകരം എന്താണ്, മനുഷ്യന്റെ വെൽഫെയർ ആണ്, മനുഷ്യന്മാരുടെ എന്താണ് ക്ഷേമമാണ് ഏറ്റവും വലിയ ലക്ഷ്യം എന്നാണ് അദ്ദേഹം പറയുന്നത്. Then സമ്പത്തിന്റെ അമിത പിന്തുടർച്ച സാമൂഹ്യ പരിസ്ഥിതിക്ക് ദോഷം സൃഷ്ടിക്കൂലേ? സമ്പത്തിന്റെ അമിതമായിട്ടുള്ള പിന്തുടർച്ച എന്തിന് കാരണമാകും? സാമൂഹിക പാരിസ്ഥിതിക ദോഷ ദോഷത്തിന് കാരണമാകും. ഓക്കെ, then പൊതുജനങ്ങൾക്ക് വിദ്യാഭ്യാസവും ക്ഷേമ സേവനങ്ങളും സർക്കാർ നൽകണം എന്നാണ് ജോൺ സ്റ്റുവർട്ട് മില്ല് പറഞ്ഞിട്ടുള്ളത്. എന്താണ്? പൊതുജനങ്ങൾക്ക് എഡ്യൂക്കേഷനും കൊടുക്കണം, അതേപോലെ വെൽഫെയർ ആയി ബന്ധപ്പെട്ടുള്ള സർവീസുകൾ, ക്ഷേമ സേവനങ്ങളും എന്ത് ചെയ്യണം, സർക്കാർ എന്ത് ചെയ്യണം, ഇവർക്ക് കൊടുക്കണം എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ടോട്ടലി പറയുകയാണെങ്കിൽ ഇദ്ദേഹം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഫ്രീഡത്തിനെയും ഇക്വാലിറ്റിയും അല്ലെ, സ്വാതന്ത്ര്യം അതേപോലെ ഇക്വാലിറ്റിക്കാണ് ഇദ്ദേഹം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് നോക്കാൻ. ജസ്റ്റ് ഒന്നും കൂടെ പറയാം. ജോൺ സ്റ്റുവർട്ട് മില്ലിന്റെ മെയിൻ പോയിന്റ്, അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് സ്റ്റേഷനറി സ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൺസെപ്റ്റ് ആണ്. അതായത് ഇദ്ദേഹം പറയുന്നത് സമ്പദ് വ്യവസ്ഥ എന്ത് ചെയ്യാണ്, ഒരേ വേഗത്തിൽ വളരാൻ കഴിയാത്ത ഒരു അവസ്ഥയിൽ എത്തുന്ന, ഒരു ഘട്ടത്തിൽ എത്തുന്നതിനെയാണ് സ്റ്റേഷനറി സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു അവസ്ഥ മോശമായിട്ടുള്ള കാര്യമൊന്നല്ല, ഇതൊരു തകർച്ചയൊന്നുമല്ല, നാശമൊന്നുമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, നമ്മൾ കൂടുതൽ കൺസംപ്ഷൻ വേണ്ട, നമുക്ക് ലളിതമായ ജീവിതം മതി എന്നാണ് ജോൺ സ്റ്റുവർട്ട് മില്ല് പറയുന്നത്. സാമൂഹിക ക്ഷേമത്തിനാണ് ഇദ്ദേഹം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പിന്നെ പറയുന്നത് എന്താ പറയാ, ജനസംഖ്യയും പോപ്പുലേഷനും പ്രൊഡക്ഷനും അല്ലെ, പോപ്പുലേഷനും പ്രൊഡക്ഷനും ഈക്വൽ ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണിത്. ജനസംഖ്യയും എക്കോണമിയും സ്ഥിരതയിലെത്തുന്ന അവസ്ഥയാണ്. സൊസൈറ്റിയിൽ സമത്വവും നല്ല ജീവിത നിലവാരവും ഉണ്ടാക്കിയെടുക്കുക എന്നാണ് ഇദ്ദേഹം പറയുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു ഒരു സമത്വവും നിലനിൽപ്പുമുള്ള സമൂഹത്തിലെ അവസ ഓക്കെ അതായത് സ്റ്റേഷണറി സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഒരു സമത്വവും നിലനിൽപ്പും അല്ലെ, സമത്വവും നിലനിൽപ്പുമുള്ള സമൂഹത്തിലുള്ള ഒരു അവസരമായിട്ടാണ് ഈ സ്റ്റേഷണറി സ്റ്റേറ്റ് എന്ന ഈ കൺസെപ്റ്റിനെ അദ്ദേഹം കാണുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു ലിബറൽ സോഷ്യലിസം, അതായത് balancing liberty and social equality, ലിബർട്ടിനെയും social equality balancing ചെയ്യുന്നതാണ് നമ്മുടെ ലിബറൽ സോഷ്യലിസം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ നോക്കാൻ.